കൊല്ലം ജില്ലയിൽ ഭക്ഷ്യസുരക്ഷാ വകുപ്പ് പുറത്തുവിട്ടത് ഞെട്ടിക്കുന്ന കണക്കുകളാണ്. കഴിഞ്ഞ 5 മാസത്തിനിടെ നടത്തിയ ഷവർമ പരിശോധനയിൽ 230 കടകളിൽ നിന്ന് 1,86,000 രൂപയാണ് പിഴയായിട്ട് ഈടാക്കിയിട്ടുണ്ടായിരുന്നത്. ഇതിൽ 15 കടകൾ അടച്ചുപൂട്ടുകയും 55 കടകൾക്ക് നോട്ടീസ് നൽകുകയും ചെയ്തിട്ടുണ്ട്. ഈ ഷവർമ തയ്യാറാക്കുന്നതിന് ആരോഗ്യവകുപ്പ് കൃത്യമായിട്ടുള്ള മാർഗനിർദ്ദേശങ്ങൾ പുറത്തിറക്കിയിട്ടുണ്ട്. ഇത് പാലിക്കാത്ത കടകൾക്കെതിരെയാണ് ഇപ്പോൾ നടപടികൾ സ്വീകരിച്ചിട്ടുള്ളത്. ലേബൽ പതിക്കാതെ പാഴ്സൽ നൽകിയതിന് 14 കേസുകളും നിലവിലുണ്ട്. കഴിഞ്ഞ 2 മാസങ്ങൾക്ക് മുമ്പാണ് ഭക്ഷ്യവിഷബാധയേറ്റിട്ട് 5 വയസ്സുകാരൻ മരിച്ചിട്ടുണ്ടായിരുന്നത്. ഈ 5 വയസ്സുകാരന്റെ സഹോദരന് ഷിഗല്ല റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഷവർമ കഴിച്ചാണ് ഷിഗല്ല ബാധിച്ചത് എന്നാണ് കണ്ടെത്തിയത്. ഏതായാലും മഴക്കാലമായതിനാൽ ഭക്ഷ്യവിഷബാധ വർദ്ധിക്കാൻ സാഹചര്യമുള്ളതിനാൽ പരിശോധന ഭക്ഷ്യസുരക്ഷാ വകുപ്പ് കർശനമാക്കിയിട്ടുണ്ട്. ഷവർമയിൽ പ്രധാനമായിട്ടും വില്ലനാകുന്നത് മയോണീസ് തന്നെയാണ്. പാസ്ചറൈസ് ചെയ്ത മുട്ട മയോണീസ് ഉണ്ടാക്കുന്നതിനായിട്ട് ഉപയോഗിക്കണമെന്നാണ് ആരോഗ്യവകുപ്പ് പുറത്തിറക്കുന്ന മാർഗനിർദ്ദേശങ്ങളിൽ പറയുന്നത്. പക്ഷേ പല റെസ്റ്റോറൻറ്റുകളും പച്ചമുട്ട തന്നെയാണ് മയോണീസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. ഷവർമ പാഴ്സൽ വാങ്ങുമ്പോൾ സമയപരിധി സംബന്ധിച്ചിട്ടുള്ള ലേബൽ കൃത്യമായിട്ടും വെച്ചിരിക്കണം. അതായത് നിശ്ചിത സമയപരിധി കഴിഞ്ഞാൽ ഈ മയോണീസ് നമ്മുടെ ജീവന് തന്നെ ഭീഷണിയാകും. ഇനി ആരോഗ്യവകുപ്പ് ഈ ഷവർമ തയ്യാറാക്കുന്നതുമായി ബന്ധപ്പെട്ട് പുറത്തിറക്കുന്ന കുറച്ച് മാർഗനിർദ്ദേശങ്ങളുണ്ട്. കാറ്റും പൊടിയും കയറുന്ന തുറസായ സ്ഥലങ്ങളിൽ ഷവർമ കോണുകൾ സ്ഥാപിക്കരുത്. ശുചിത്വം, മെഡിക്കൽ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് കൃത്യമായിട്ട് പാലിച്ചിട്ടുണ്ടായിരിക്കണം. പഴകിയ മാംസങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല. അതുപോലെ ഷവർമ മുറിക്കുന്ന കത്തി അണുവിമുക്തമായിരിക്കണം. മയോണീസ് 2 മണിക്കൂറിൽ കൂടുതൽ സാധാരണ ഊഷ്മാവിൽ വെക്കരുത്. അപ്പം നമ്മളിനി ഷവർമയൊക്കെ കഴിക്കാൻ പോകുന്ന സമയത്ത് ആ റെസ്റ്റോറൻറ്റിലെ ഷവർമയ്ക്കാണ് കൂടുതൽ ടേസ്റ്റ് എന്നൊക്കെ പറയുന്നതിന് പകരം ആരോഗ്യവകുപ്പിൻ്റെ ഈ മാർഗനിർദ്ദേശങ്ങൾ പാലിക്കുന്ന റെസ്റ്റോറൻറ്റുകൾ, ഷോപ്പുകളൊക്കെ ഏതാണെന്ന് തെരഞ്ഞെടുത്തിട്ട് വേണം ഷവർമ കഴിക്കാൻ. അതുകൊണ്ട് തന്നെ ഷവർമ വാങ്ങുന്നവരും വിൽക്കുന്നവരും പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് കൊല്ലം സ്റ്റോറീസ് ഓർമ്മിപ്പിക്കുന്നു.